അടിച്ചു പിരിക്കാൻ നടന്നവർക്കും ഇന്ത്യ മുന്നണി പിളർത്താൻ പല അടവുകൾ പ്രയോഗിച്ചവർക്കും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ ഇരിക്കപ്പൊറുതിയില്ലാതായത് സ്വന്തം മുന്നണിയിലെ ചില കൂട്ടയടി കണ്ടാണ്. മിഷൻ 400 എന്ന വമ്പൻ പ്രഖ്യാപനവുമായി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ NDA മുന്നോട്ട് നീങ്ങുകയും ഓപ്പറേഷൻ താമരയിലൂടെ പല കോൺഗ്രസ് നേതാക്കളെയും മുന്നണിയുടെയും BJPയുടെയും ഭാഗമാക്കുകയും ചെയ്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിച്ച് അധികാരത്തിൽ വീണ്ടും എത്താൻ വേണ്ടിയാണ്. എന്നാൽ സ്വന്തം മുന്നണിയിലെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച ഇന്ത്യ മുന്നണിയിലും പ്രതിപക്ഷ പാർട്ടികളിലും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ച് ഓപ്പറേഷന് ഇറങ്ങിയ താമര ബീഹാറിൽ തളരുകയാണ്. NDAയിലുണ്ടായ പ്രശ്നങ്ങളും സീറ്റ് ഷെയറിംഗിലെ മുമ്പില്ലാത്ത വിധമുള്ള തമ്മിൽ തല്ലും ഒരു കേന്ദ്രമന്ത്രിയുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതോടെ മിഷൻ 400-ന് ഇറങ്ങിയിരിക്കുന്ന മോദിക്കും സംഘത്തിനും ക്ഷീണമായി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളിൽ കുതിരക്കച്ചവടവും കാലുവാരലും എല്ലാം കണ്ട ബീഹാറിലെ മണ്ണിൽ തന്നെയാണ് BJPക്കും NDAക്കും തിരിച്ചടി നേരിട്ടത്. രാഷ്ട്രീയ ലോക് ജനശക്തി നേതാവ് പശുപതി കുമാർ പരസ് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ നിന്ന് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചതോടെ BJPക്കത് ക്ഷീണമായി. ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചയിലെ തർക്കവും NDAയിലേക്കുള്ള മറ്റു ചിലരുടെ കടന്നുവരവുമാണ് പൊട്ടിത്തെറിയിലേക്കും രാജിയിലേക്കും കാര്യങ്ങൾ നയിച്ചത്. തന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നൽകാതെ താൻ പിളർത്തിപ്പോന്ന LJPക്ക് 5 സീറ്റ് നൽകി അനന്തരവൻ ചിരാഗ് പസ്വാനെ NDA ഒപ്പം നിർത്തിയതാണ് പരസിനെ ചൊടിപ്പിച്ചതും രാജിയിലേക്ക് നയിച്ചതും. മുൻമന്ത്രി രാംവിലാസ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് പിളർന്ന് രണ്ടായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് LJP Ramvilas എന്ന പേരും രാംവിലാസ് പസ്വാന്റെ സഹോദരനായ പശുപതി പരസിന്റെ പാർട്ടിക്ക് രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി എന്ന പേരും അനുവദിക്കുകയായിരുന്നു. അതിനുശേഷം അനന്തരവനും അമ്മാവനും തമ്മിലുള്ള പോര് രാഷ്ട്രീയ ചേരികളിൽ ശക്തമായിരുന്നു. സംസ്ഥാനത്തെ 40 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP 17 സീറ്റുകളിലും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് 16 സീറ്റുകളിലും ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് 5 സീറ്റുകളിലും ഹിന്ദുസ്ഥാനി അവാം മോർച്ച 1 സീറ്റിലും രാഷ്ട്രീയ ലോക് മഞ്ച് 1 സീറ്റിലും മത്സരിക്കാം എന്നിങ്ങനെ സീറ്റ് വിഭജനം പൂർത്തിയായതോടെയാണ് മുന്നണിയിൽ നിന്ന് പരാസ് പുറത്തേക്ക് നീങ്ങാൻ തീരുമാനിച്ചത്. 5 MP-മാരുണ്ടായിരുന്ന തന്റെ പാർട്ടിക്ക് ഒരു സീറ്റും നൽകാത്തതിലെ പ്രതിഷേധം മന്ത്രിസ്ഥാനം രാജിവെച്ച് പരാസ് തീർത്തപ്പോൾ NDA ക്യാമ്പിലത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിളർപ്പിന് മുമ്പാണ് ലോക് ജനശക്തി പാർട്ടി തിരഞ്ഞെടുപ്പ് നേരിട്ടത്. അന്ന് കിട്ടിയ 6 സീറ്റിലും വിജയിക്കുകയും ചെയ്തിരുന്നു. രാംവിലാസ് പസ്വാന്റെ മരണത്തിന് പിന്നാലെ പാർട്ടി പിളർന്നപ്പോൾ 5 MP-മാരും പശുപതി പരാസിന്റെ പാർട്ടി ചേരിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ചിരാഗ് ചേരിക്കാണ് മുൻതൂക്കമെന്ന് കണ്ടാണ് BJP അപ്പുറത്തേക്ക് ചാഞ്ഞത്. ബീഹാറിലെ 6% വരുന്ന പസ്വാൻ സമുദായ വോട്ടിൽ കണ്ണുവെക്കുന്ന NDA അത് ചിരാഗ് പസ്വാന്റെ പാർട്ടിക്കാണ് കിട്ടുക എന്ന് കണ്ടതോടെയാണ് ഒപ്പം ഇത്രയും നാളും നിന്ന പശുപതി പരാസിനെ തഴഞ്ഞത്. പരാസ് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർന്നാലും ഇല്ലെങ്കിലും തിരഞ്ഞെടുപ്പിന് മുമ്പ് മന്ത്രിസഭയിൽ നിന്നുണ്ടായ രാജി BJPയെയും NDAയും കനത്ത ക്ഷീണത്തിലാക്കി കഴിഞ്ഞു.
ഇന്ത്യ മുന്നണിക്കൊപ്പമുണ്ടായിരുന്ന നിതീഷ് കുമാർ മുന്നണിയും വിട്ട് സഖ്യത്തിൽ നിന്ന് കാലുമാറി BJPക്കൊപ്പം ചേർന്ന് സർക്കാരുണ്ടാക്കി പുതിയ കാലുമാറ്റ ചരിത്രം തന്നെ തീർത്തതിൽ പിന്നെയാണ് ബീഹാറിൽ നിന്ന് BJPക്കും NDAക്കും ഇത്തരത്തിലൊരു തിരിച്ചടി കിട്ടിയതെന്നതും ശ്രദ്ധേയമാണ്. നിതീഷ് കുമാർ തഴച്ചു വളർന്നു നിന്ന സംസ്ഥാനത്ത് JDUവിനെ വിഴുങ്ങി BJP ആദ്യ സ്ഥാനക്കാരനായി എന്ന് തെളിയിക്കുന്നുണ്ട് 17 സീറ്റിൽ ബീഹാറിൽ BJP മത്സരിക്കുമെന്നുള്ളത്. പരാസ് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച ദിവസം തന്നെ ഗുജറാത്തിൽ മോദിയുടെ വഡോദരയിൽ ഒരു BJP MLA രാജിവെച്ചത് BJPയെ വീണ്ടും അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ പലയിടങ്ങളിലും അസ്വസ്ഥത പുകയുന്നതും മോദി ഷാ അപ്രമാദിത്വത്തിനെതിരെ BJP കരുത്താർജിച്ച സംസ്ഥാനങ്ങളിൽ പ്രാദേശിക നേതാക്കൾക്കുള്ള വികാരവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ വിചാരിച്ചത്ര BJPക്ക് ഈസിയാവില്ലെന്ന് വെളിവാക്കുന്നുണ്ട്. UPയിൽ യോഗി ആദിത്യനാഥും മധ്യപ്രദേശിലും രാജസ്ഥാനിലും മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കേണ്ടി വന്ന ശിവരാജ് സിംഗ് ചൗഹാനും വസുന്ധര രാജെ സിന്ധ്യയുമെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ നേരിടേണ്ടി വന്ന അപമാനത്തിന് മറുപടി കൊടുക്കാൻ മടിക്കില്ലെന്ന പേടിയും കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതാണ് തെക്ക് കൂടുതൽ സീറ്റ് ഉറപ്പിക്കാനുള്ള മോദിയുടെ വ്യഗ്രതയ്ക്ക് പിന്നിൽ.